പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ലൈഫ് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ ഏറ്റവും പുതിയൊരു അറിയിപ്പാണ്. അത് വളരെയേറെ സന്തോഷം നൽകുന്ന ഒരു അറിയിപ്പ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നാല് ലക്ഷത്തോളം ലൈഫ് ഭവന പദ്ധതി ഗുണഭോക്താക്കൾക്ക് തൊഴിൽ നൽകാൻ പ്രത്യേക പദ്ധതിയുമായി സംസ്ഥാന സർക്കാർ. കേരള നോളജ് ഇക്കണോമി മിഷനുമായി ചേർന്ന് നൈപുണ്യ പരിശീലനം നൽകി തൊഴിൽ നൽകും. ഭവനരഹിതർക്ക് വീടൊരുക്കുകയും അവർക്ക് തൊഴിൽ നൽകുകയും ചെയ്യുന്നൊരു പദ്ധതി ലോകത്ത് തന്നെ അത്യപൂർവമാണ്. ആദ്യഘട്ടത്തിൽ പതിനെട്ടിനും അമ്പത്തി ഒമ്പത് വയസ്സിനും ഇടയിലുള്ള ഒരു അംഗത്തിനെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുമ്പ് പദ്ധതി പൂർത്തിയാക്കും. വിവിധ സംരംഭങ്ങൾ, സ്റ്റാർട്ടപ്പുകൾ, വ്യാപാര കേന്ദ്രങ്ങൾ, വർക്ക് ഫ്രം ഹോം, തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ ആരംഭിക്കുന്ന വർക്ക് നിയർ ഹോം, ഫ്രീലാൻസ് ജോലികൾ, മറ്റ് സ്വകാര്യ മേഖലകൾ എന്നിവിടങ്ങളിലാണ് തൊഴിൽ നൽകുക. ആദ്യഘട്ടമായി പ്ലസ് ടുവോ അതിനു മുകളിലുള്ള യോഗ്യതയോ ഉള്ള ഉദ്യോഗാർത്ഥികളെ കണ്ടെത്തി കെ ഡിസ്കിൻ്റെ കീഴിൽ തൊഴിൽ രജിസ്ട്രേഷൻ പോർട്ടലായ ഡിജിറ്റൽ വർക്ക് ഫോഴ്സ് മാനേജ്മെൻറ്റ് സിസ്റ്റത്തിൽ രജിസ്റ്റർ ചെയ്യിപ്പിക്കും. കേരളത്തിലെ തൊഴിലന്വേഷകരെയും ലോകമെങ്ങുമുള്ള തൊഴിൽദാതാക്കളെയും ബന്ധിപ്പിക്കുന്ന പോർട്ടലാണ് ഡി ഡബ്ല്യു എം എസ്. തൊഴിൽദാതാവിൻ്റെ ആവശ്യകതയും തൊഴിൽ സ്വഭാവവും മനസ്സിലാക്കിയുള്ള തൊഴിൽ പരിശീലനം ഉദ്യോഗ ഉദ്യോഗാർത്ഥികൾക്ക് നൽകും. തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ ബ്ലോക്ക് തലത്തിൽ ഗുണഭോക്താക്കളെ കണ്ടെത്തി വിദഗ്ധ തൊഴിൽ പരിശീലനവും നൽകും. ഓരോ ലൈഫ് ഭവനവും ലഭിച്ച നാല് ലക്ഷം വീടുകൾ ലഭിച്ച ആളുകളിൽ നിന്ന് ഒരു വീട്ടിൽ നിന്ന് ഒരാൾക്ക് വീതമായിരിക്കും തൊഴിൽ നൽകുക. ഇതിനായി നോളജ് ഇക്കണോമി മിഷൻ പ്രൊഫഷണലുകളെ നിയോഗിക്കും. തൊഴിൽ മേളകളും സംഘടിപ്പിക്കും. തൊഴിൽ ഉറപ്പാക്കുന്നതിനൊപ്പം കൃത്യമായ ഫോളോ അപ്പ് നടത്തി പിന്തുണയും സഹായവും ഉറപ്പാക്കും. പദ്ധതിയുടെ സുഗമമായ നടത്തിപ്പിനും ബ്ലോക്ക് തല കമ്മിറ്റികൾ, ജില്ലാതല നിർവഹണ കമ്മിറ്റികൾ, കോർ ഗ്രൂപ്പ് എന്നീ സമിതികൾ രൂപീകരിക്കും. പഞ്ചായത്ത് പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ മുതൽ life mission C E O, knowledge economy mission director വരെ വിവിധ സമിതികൾ സമിതികളിൽ അംഗങ്ങളായിരിക്കും. ആകെ മൂന്ന് ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി എട്ട് വീടുകളാണ് ലൈഫ് പദ്ധതിയിൽ ഇതുവരെ നിർമ്മാണം പൂർത്തിയാക്കിയത്. നാല് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് വീടുകൾക്ക് അനുമതി ലഭിച്ചിട്ടുണ്ട്. ഇതിൽ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി പതിനാറ് വീടുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്.